നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
സമീപകാലത്ത് കുറ്റ്യാടിയിൽ നടന്ന സംഭവ വികാസങ്ങൾ ജനങ്ങളിൽ വിഭാഗീയത വളർത്തുന്ന തരത്തിൽ, സമൂഹത്തിൽ ഭിന്നിപ്പിക്കുന്ന തരത്തിലും ആവരുതെന്നും സോഷ്യൽ മീഡിയകൾ വഴി അനാവശ്യ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് അങ്ങേയറ്റം കുറ്റകരമാണെന്നും ഇതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും റൂറൽ ജില്ലാ അഡീഷണൽ എസ്.പി.എ.പി ചന്ദ്രൻ പറഞ്ഞു.
ഇങ്ങനെ അനാവശ്യമായ ചില പ്രവണതകൾ നമ്മുടെ സമൂഹത്തിൽ ഇവിടെ പ്രത്യേകിച്ചും കുറ്റ്യാടി ബേസ് ചെയ്തുകൊണ്ട് ചില പ്രശ്നങ്ങൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു ഗൗരവം നമ്മുടെ നാട്ടിൽ വളരെ സമാധാനപരമായിട്ട് പോകുന്ന ഒരു മേഖലയാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ചും ഡ്രഗ്സിനെതിരെ നല്ല രീതിയിൽ ക്യാമ്പയിനിങ് ഇവിടെ എല്ലാ പാർട്ടികളും ഒന്നിച്ച് ചേർന്നിട്ടാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ചില ആൾക്കാരുടെ പ്രവർത്തനത്തിൽ വിഭാഗീയത ഉണ്ടാക്കാനും അതേപോലെ തന്നെ ഈ ചില ക്രൈംസ് വരുമ്പോൾ അതിനെ വേറെ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടുള്ള പിന്നെ കമൻസുകളും പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഉണ്ടാക്കുന്നത് നമ്മളെ നാട്ടിൽ സമാധാനക്കേട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അതിനെ നമുക്ക് രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ആ ഒരു ഗൗരവം അവർ മനസ്സിലാക്കുകയും ഇനി നാട്ടിൽ നമ്മൾ ഇത്തരം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കില്ല എന്നും ഈ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ആ കാര്യങ്ങളെ ജാഗ്രത കുറവോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇൻഡിവിജ്വലായ രീതിയിൽ നോക്കാമെന്നും അല്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം രീതിയിലുള്ള പ്രചരണത്തിനെതിരെ നമ്മൾ ശക്തമായി നടപടിയെടുക്കും. ആ രീതിയിലൊരു ജാഗ്രത രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടാകണമെന്നുള്ള കാര്യവും നമ്മൾ ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഡിസ്കസ് ചെയ്തു. എല്ലാവരും വളരെ യോജിപ്പോടുകൂടി തന്നെ നമ്മളെ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ നമ്മളെ ഈ സമൂഹം ഒന്നിച്ച്, പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായ മേഖല നമ്മുടെ ടൗണ് അടക്കം ഒന്നിച്ച് പോകണം എന്നുള്ള നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. ആ നിർദ്ദേശം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ള ഇതാണ്, ഈ മേഖലയിൽ വരുന്ന ഈ വിഭാഗീയമായ ചില പ്രവർത്തനങ്ങൾ, പിന്നെ പരാമർശങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴിക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനെതിരെ നടപടിയെടുക്കും. ഈ സന്ദേശവും കൂടി നമ്മുടെ ജനങ്ങളിലേക്ക് എത്തണം. അല്ലാതെ ഈ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകുന്ന രീതിയിൽ പ്രത്യേകിച്ചും രണ്ട് പ്രത്യേക വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളും മറ്റൊക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അതിലും ജാഗ്രത കാണിക്കാമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾക്ക് വാക്കാൽ ഈ പറഞ്ഞ മീറ്റിങ്ങുകളിൽ അതിൻ്റെ ഉറപ്പ് തന്നിട്ടുണ്ട്. ആ രീതിയിലേക്കുള്ള പ്രവർത്തനം നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് അതേ പ്രത്യേകിച്ചും അതുമാത്രമല്ല, നമ്മളെ ജനുവരി അല്ല അടുത്ത നെക്സ്റ്റ് നമ്മൾ 26-ാം തീയതി ആൻറ്റി ഡ്രഗ്സ് ഡേ ആണ്. അതായത് ലഹരിക്കെതിരെയുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിലടക്കം വളരെയധികം നമ്മളെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും ഇതിലേക്ക് അഡിക്റ്റായി പോകുന്നതും നമ്മൾ ക്രൈംസിലേക്ക് പെടുന്നതൊക്കെ നമ്മൾ കാഴ്ചകൾ കാണുന്നുണ്ട്. ആ ഒരു ആഴ്ച നമ്മുടെ വരുന്ന ദിവസങ്ങൾ, പ്രത്യേകിച്ചും സ്കൂൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പല സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്ന കുട്ടികളൊക്കെ റോഡിലേക്ക് ഇറങ്ങി തിരക്കും കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പയിനിങ്, നമ്മളെ ഡ്രഗ്സിനെതിരെയുള്ള ക്യാമ്പയിങ്ങും ഈ ആൻറ്റി ഡ്രഗ്സ് ഡേ 26-ാം തീയതി നമ്മളെ ഗവൺമെൻറ് തലത്തിലും എല്ലാ പ്രോഗ്രാമുകളായിട്ട് വരുന്നുണ്ട്. അതും നമ്മുടെ ഈ സന്ദേശമായിട്ട് അതിന്റെ ഡ്രഗ്സിന്റെ യൂസിന്റെ വിപത്ത് കൂടി നമ്മളെ സമൂഹത്തിന് സന്ദേശമായിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ആ രീതിയിലും നമ്മളെ ക്യാമ്പയിനിങ് നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിയണം പ്രാദേശിക തലത്തിൽ. ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ മീറ്റിംഗ് ഇവിടെ നേരത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൂടി കൂടിയത്. അത് വളരെ സജീവമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. ആ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
രാസലഹരിയുമായി ബന്ധപ്പെട്ട വിഷയവും സ്വകാര്യ ലാബിൽ നടന്ന ക്യാമറ വിവാദവും പോലീസ് കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തി വരികയാണ്. അർദ്ധരാത്രി കഴിഞ്ഞും കുറ്റ്യാടി ടൗണിൽ കടകൾ തുറന്നു പ്രവർത്തിക്കുന്നത് പഞ്ചായത്തുമായി ആലോചിച്ചു വേണ്ട നടപടികൾ എടുക്കും. ടൗണിൽ പോലീസിന്റെ സാന്നിധ്യം ഉറപ്പാക്കുകയും വ്യാപാരികളുടെ സഹായത്തോടെ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തും. ലഹരിക്കെതിരെ ഈ മാസം 26-ന് നടക്കുന്ന ലോക ലഹരി വിരുദ്ധ ദിനത്തോട് അനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തും. കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി വ്യാപാരി പ്രതിനിധികളുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാദാപുരം ഡിവൈഎസ്പി പി പി ചന്ദ്രമോഹനൻ, സിഐ എസ് ബി കൈലാസ്നാഥ്, ഗ്രാമപഞ്ചായത്ത് president O T Nafeesa, vice president T K Mohandas, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P K Suresh, T K Santhosh, V P Moidu, K Dineshan, P P Sunilkumar, K Rajil, Hameed Muscat, ഗ്രാമപഞ്ചായത്ത് അംഗം ഹാഷിം നമ്പാടൻ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഒ വി ലത്തീഫ്, വി ജി ഗഫൂർ എന്നിവർ സംസാരിച്ചു.